Y W I W real estate കൺസൾട്ടൻസിയിൽ ഇന്ന് വിൽക്കാനായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സ്ഥലങ്ങൾ: ആദ്യമായി എറണാകുളം ജില്ലയിൽ ആവോലി പഞ്ചായത്തിൽ പത്ത് സെൻറ്റ് സ്ഥലമാണ് വിൽക്കാനുള്ളത്. വീടോട് കൂടിയാണ്. ഒരു കിണറുണ്ട്. നാല് ബെഡ്റൂമുണ്ട്. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഒരു കോമൺ ബാത്റൂമുണ്ട്. രണ്ട് കിച്ചണും വർക്ക് ഏരിയയും ഡൈനിങ് ഹാളും ഉണ്ട്. താഴത്തെ ഫ്ലോർ ഫുൾ ഗ്രാനൈറ്റ് ആണ്. മുകളിലത്തെ നിലയിൽ ടൈലിട്ടതാണ്. സ്ഥലത്തിന്റെ അടുത്തായി പോസ്റ്റ് ഓഫീസ്, അമ്പലം, പഞ്ചായത്ത് ഓഫീസ് എന്നിവയൊക്കെയുണ്ട്. വീടിന്റെ ഫ്രണ്ടിൽ കൂടെ ഹൈവേ റോഡുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി തൃശ്ശൂർ ജില്ലയിൽ പാണഞ്ചേരി പഞ്ചായത്തിൽ ചീനിക്കടവ് എന്ന സ്ഥലത്താണ് സ്ഥലം വിൽക്കാനുള്ളത്. എട്ടേ മുക്കാൽ സെൻറ്റ് സ്ഥലമുണ്ട്. വീടോടുകൂടിയാണ്. വീടിന്റെ തേപ്പ് കഴിഞ്ഞിട്ടില്ല. ഓടിട്ട വീടാണ്. റോഡ് സൈഡാണ്. അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില ഒമ്പത് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജിന് സമീപമായി മുളങ്കുന്നത്തുകാവ് എന്ന സ്ഥലത്താണ് സ്ഥലം വിൽക്കാനുള്ളത്. ഏഴര സെൻറ്റ് സ്ഥലമുണ്ട്. രണ്ട് ബെഡ്റൂമുള്ള നാല് ഫ്ലാറ്റാണ് വിൽക്കാനുള്ളത്. നാല് ഫ്ലാറ്റും വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. മൂവായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഫ്ലാറ്റിന്റെ പുറകിലായിട്ട് K U H S university ഉണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി തൃശ്ശൂർ ജില്ലയിൽ വേലൂർ എന്ന സ്ഥലത്താണ് സ്ഥലം വിൽക്കാനുള്ളത്. പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. വീടോടുകൂടിയാണ്. വീടിന് ഒരു കിലോമീറ്റർ ഉള്ളിലായി പള്ളി, അമ്പലം, പഞ്ചായത്ത്, സ്കൂളുകളുമുണ്ട്. എട്ട് കിലോമീറ്റർ ദൂരത്തിൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഇതുപോലെ വിൽക്കാനുള്ള നിങ്ങളുടെ പ്രോപ്പർട്ടിയും പരസ്യം ചെയ്യാം. അതിനായി Y W I W real estate കൺസൾട്ടൻസിയുടെ സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് നിങ്ങളുടെ വിൽക്കാനുള്ള പ്ലോട്ട് ഡീറ്റെയിൽസ് വാട്സപ്പായിട്ട് അയച്ചു തരിക.